പണത്തിനു വേണ്ടി ബെഞ്ചമിന്റെ വാക്ക് കേട്ട് അവൻ സൈഫർ ലോകത്തേക്കെത്തി. അവന്റെ ആദ്യത്തെ വേട്ട ഒരു പെൺകുട്ടിയെ ആയിരുന്നോ എന്ന് അത്ഭുതത്തോടെ നോക്കി. ആ പെൺകുട്ടി ആരായിരുന്നു? ലിയോയ്ക്ക് അവളെ ജയിക്കാൻ കഴിയുമോ? ഇങ്ങനെയുള്ളവന്മാരെ നമ്മുടെ പ്ലാനറ്റിലേക്ക് കയറ്റാൻ പാടില്ലാത്തതാണ്.
നോക്ക്, നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഞാൻ നിങ്ങളെ നശിപ്പിക്കാൻ വന്നതല്ല.
പിന്നെ നീ എന്തിനാടാ അവളുടെ കാലി കത്തി കുത്തിക്കയറ്റി ഇറക്കിയത്? അതിനെ ഞാൻ എന്തെങ്കിലും പണി തിരിച്ചു തരണ്ടേ? ഫ്രണ്ട്സ്, ഇവനെ അങ്ങ് തീർത്തേക്ക്.
നിങ്ങളെ ഇവിടെ നിന്ന് പിടിച്ചിറക്കുന്ന സ്റ്റേജിലേക്ക് എന്നെ എത്തിക്കരുത്.
നിങ്ങൾ താമസിക്കുന്ന ഈ വീട് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്.
കടത്തിലായ കുടുംബത്തിന്റെ എല്ലാ ബാധ്യതകളും ചുമലിലേറ്റി ഇന്നീ കാണുന്ന നിലയിൽ നിങ്ങളെല്ലാവരും എത്തിച്ചത് എൻ്റെ അച്ഛനാ. പറയ്,
ഇതെല്ലാം നിനക്ക് കോടതി തെളിയിക്കാൻ പറ്റില്ലല്ലോ.
എങ്ങനെ തെളിയിക്കാൻ പറ്റും? അത് അച്ഛന്റെ സ്നേഹത്തിന്റെ കണക്കല്ലേ?
തെളിയിക്കാൻ പറ്റില്ലല്ലോ, അതാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ വാക്ക് കേട്ട് ഇവിടെ നിന്ന് ഇറങ്ങിത്തരാൻ.
നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്. എന്റെ ഭർത്താവിനെ പറ്റിയുള്ള ഓർമ്മകളാണ് ഈ വീട്ടിൽ. ഞാൻ കൈകൂപ്പിക്കൊണ്ട് ചോദിക്കുക, ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത്.
അങ്ങനെയാണെങ്കിൽ അതിന് തക്ക പൈസ എനിക്ക് തരണം. അതും ആറു മാസത്തിനുള്ളിൽ. വെറും മൂന്ന് കോടി രൂപ തന്നാ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം.
അവൻ എന്നാണ് ഭൂമിയിലേക്ക് തിരിച്ചുപോയി തന്റെ കടം വീട്ടാൻ പോകുന്നത്? ലിയോയ്ക്ക് അവന്റെ അമ്മയെ കാണാൻ കഴിയുമോ? കഥയുടെ തുടക്കത്തിൽ സൂര്യൻ എന്ന സൂപ്പർ ഹീറോ ഇല്ലായിരുന്നു. ഇത് ലിയോയുടെ കഥയാണ്. പണത്തിനു വേണ്ടി ബെഞ്ചമിന്റെ വാക്ക് കേട്ട് അവൻ സൈഫർ ലോകത്തേക്കെത്തി. അവന്റെ ആദ്യത്തെ വേട്ട ഒരു ചെന്നായയുടെ അടുത്തായിരുന്നു. അവൻ ആ ചെന്നായയുടെ പുറകെ ഓടി. അവനെറിഞ്ഞ കത്തി ചെന്നായയുടെ കാലിൽ കുത്തിക്കയറി. പെട്ടെന്ന് ചെന്നായയുടെ രൂപം മാറി അതൊരു സുന്ദരിയായ പെൺകുട്ടിയായി മാറി. അവന്റെ ആദ്യത്തെ വേട്ട ഒരു പെൺകുട്ടിയെ ആയിരുന്നു എന്ന് അത്ഭുതത്തോടെ നോക്കി. ആ പെൺകുട്ടി ആരായിരുന്നു? ലിയോയ്ക്ക് അവളെ ജയിക്കാൻ കഴിയുമോ? ഇവിടെ നിന്ന് leo എങ്ങനെ സൂര്യനായി മാറി? അതറിയാനായി തുടർന്ന് കേൾക്കൂ.
എടാ leo, അതിനൊന്നും ചെയ്യരുത്. അത് നീ കരുതുന്ന പോലെ ചെന്നായല്ല, അതൊരു പെണ്ണാ. അവളുടെ പേര് വിഭാഷ.
അവന്റെ ശബ്ദം ലിയോയുടെ കാതുകളിൽ എത്തിയിരുന്നില്ല. ചെന്നായുടെ രൂപമെടുത്ത വിപാഷ ഒരു മരത്തിന്റെ പുറകിൽ ഒളിച്ചു നിന്നു.
ഇന്നെന്റെ ആദ്യത്തെ വേട്ടയാണ്.
എന്റെ ദൈവമേ, അവൻ വിഭാഷയെ കൊല്ലാൻ പോകുന്നു.
ഇതൊന്നും അറിയാതെ leo അവന്റെ കയ്യിലിരുന്ന കത്തി ചെന്നായെ ലക്ഷ്യമാക്കി എറിഞ്ഞു. ഏറുകൊണ്ട ഉടനെ തന്നെ ചെന്നായ ഉറക്കെ കരഞ്ഞു. അതിന്റെ കരച്ചിൽ കാടിനെയും കടന്ന് സിറ്റി വരെ എത്തി. പെട്ടെന്ന് ചെന്നായയുടെ രൂപം മാറി അതൊരു പെൺകുട്ടിയായി മാറി. അവൾ അതീവ സുന്ദരിയായിരുന്നു. അവളുടെ കാലുകളിൽ leo എറിഞ്ഞ കത്തിയുണ്ടായിരുന്നു.
ഇത്രയും സുന്ദരിയായ പെണ്ണാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കത്തി എറിയില്ലായിരുന്നു.
നിന്നെ ഞാൻ കാണിച്ചു തരാടാ.
അവൾ അവനെ വെല്ലുവിളിച്ചു.
ഞാൻ എന്ത് ചെയ്തിട്ടാ?
അവൾ ഉടനെ തന്നെ ചെന്നായയുടെ രൂപത്തിലേക്ക് മാറി.
ഞാൻ ആശ്രമത്തിലെ പുതിയ ആളല്ലേ, എനിക്ക് എങ്ങനെ ഇതൊരു പെണ്ണാണെന്ന് അറിയാവുന്നത്?
വിഭാഷയുടെ നിലവിളി കേട്ട് ദേവാശ്രമത്തിലെ എല്ലാവരും അങ്ങോട്ടേക്ക് ഓടി. എല്ലാവരും എന്തിനാണ് തന്റെ അടുത്തേക്ക് ഓടി വരുന്നതെന്ന് leo ആലോചിച്ചു. സൈഫർ പ്ലാനറ്റിലെ ഏറ്റവും വലിയ യോദ്ധാവായ വിഭാഷയെ ആരാണ് വേട്ടയാടിയതെന്ന് അവരെല്ലാവരും പരസ്പരം ചോദിച്ചു. എന്തിനാണ് അവർ വിഭാഷയെ ആക്രമിച്ചതെന്ന് അവർ ചോദിച്ചു. അത് ചെന്നായിയല്ല, വിഭാഷയാണെന്ന് ദേവാശ്രമത്തിലെ എല്ലാവർക്കും അറിയാം. പിന്നെ ആരാണ് അവളെ വേട്ടയാടിയതെന്ന് അവിടെ നിന്നവർ സ്വയം ചിന്തിച്ചു. അവർ ഉടനെ തന്നെ ഗ്രാൻഡ് മാസ്റ്ററിനെ വിളിച്ചു. അവൻ ആ പ്ലാനറ്റിലെ ഏറ്റവും വലിയ യോദ്ധാവാണ്. അവൻ വളരെ വേഗത്തിൽ വിഭാഷയുടെ അടുത്തേക്ക് ഓടി വന്നു.
മോളെ വിഭാഷേ, നിനക്കെന്തു പറ്റി? കത്തി കുത്തി ഇറങ്ങി അല്ലേ?
ഒരു തവണ ഒരു അബദ്ധം പറ്റിയെന്ന് കരുതി നീ എന്നേക്കാൾ വലിയവനാകുന്നില്ല.
വിഭാഷയും ഗ്രാൻഡ് മാസ്റ്ററും തമ്മിൽ ചെറിയൊരു ഈഗോ ക്ലാഷ് മുൻപ് തന്നെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരുമാണ് ദേവാശ്രമത്തിലെ ഏറ്റവും വലിയ യോദ്ധാക്കൾ. തങ്ങളിൽ ആരാണ് വലുതെന്ന തരത്തിലുള്ള മത്സരം അവർക്കിടയിൽ പതിവായിരുന്നു.
മോളെ, ഞാൻ നിന്നെ തൂക്കിയെടുത്തുകൊണ്ട് ദേവാശ്രമത്തിലേക്ക് പോട്ടെ.
എന്റെ ദേഹത്ത് തൊട്ട സ്വഭാവം മാറും. കിട്ടിയ ചാൻസ് മുതലാക്കാൻ വരുവാ.
ചാൻസ് മുതലാക്കിയാലും ഇല്ലെങ്കിലും നീ ഇനി എങ്ങനെ ആശ്രമത്തിലേക്ക് നടന്നു വരും?
അവളൊന്ന് ചൂളമടിച്ചപ്പോഴേക്കും അവളുടെ കുതിര ഓടി വന്നു. അവൾ അതിന്റെ പുറത്തു കയറി ദേവാശ്രമത്തിലേക്ക് പോയി. ഇതാണ് പെണ്ണ്, നിനക്ക് പിടിതരാതെ പോയത് കണ്ടില്ലേ? ഇത് കേട്ടപ്പോൾ ഗ്രാൻഡ് മാസ്റ്ററിന് പിന്നെയും ദേഷ്യം വന്നു.
ഇവിടെ നിന്ന് വാചകം അടിക്കാതെ നീ ആശ്രമത്തിലേക്ക് പോ. എന്നിട്ട് അവിടെ ആയുധങ്ങളൊക്കെ റെഡിയാക്കി വെക്കും. പിന്നെ എടാ പൊട്ട leo, നിനക്ക് മനുഷ്യനെയും ഏലിയനെയും കണ്ടാ തിരിച്ചറിയില്ലേ?
ഗ്രാൻഡ് മാസ്റ്റർ leo യെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചു. ഗ്രാൻഡ് മാസ്റ്ററും അവന്റെ കൂട്ടാളികളും ചേർന്ന് leo യെ എന്ത് ചെയ്യാനാണ് പോകുന്നതെന്ന് leo ആലോചിച്ചു. ഗ്രാൻഡ് മാസ്റ്ററിന് അവിടെ ഏറ്റവും ശക്തരായ ഗ്യാങ് ഉണ്ടായിരുന്നു. അവർ എന്താണ് leo യെ ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു.
സോറി, എനിക്കറിയില്ലായിരുന്നു. ഇതറിയാതെ സംഭവിച്ചത്.
നിന്നോട് ആരാ വേട്ടയ്ക്കിറങ്ങാൻ പറഞ്ഞത്? ഗ്രാൻഡ് മാസ്റ്ററുടെ സുഹൃത്ത് സെമ്പിയനും ബാക്കി രണ്ടുപേരും അങ്ങോട്ടേക്ക് വന്നു. ഗ്രാൻഡ് മാസ്റ്റർ, ഇങ്ങനെയുള്ളവന്മാരെ നമ്മുടെ പ്ലാനറ്റിലേക്ക് കയറ്റാൻ പാടില്ലാത്തതാണ്.
നോക്ക്, നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഞാൻ നിങ്ങളെ നശിപ്പിക്കാൻ വന്നതല്ല.
പിന്നെ നീ എന്തിനാടാ അവളുടെ കാലി കത്തി കുത്തിക്കയറ്റി ഇറക്കിയത്? അതിനെ ഞാൻ എന്തെങ്കിലും പണി തിരിച്ചു തരണ്ടേ? ഫ്രണ്ട്സ്, ഇവനെ അങ്ങ് തീർത്തേക്ക്.
ഗ്രാൻഡ് മാസ്റ്റർ പറഞ്ഞ ഉടനെ തന്നെ എല്ലാവരും ചേർന്ന് leo യെ പഞ്ഞിക്കിട്ടു. ചുറ്റും നടക്കുന്നത് എന്താണെന്ന് leo യ്ക്ക് മനസ്സിലായില്ല.
ഇത് നീ എന്റെ പെണ്ണിനെ തൊട്ടതിന്.
അങ്ങനെ എല്ലാവരും ചേർന്ന് അവനെ അടിച്ചൊരു പരുവമാക്കി.
മര്യാദയ്ക്ക് ഇവിടെ നിന്ന് നിന്റെ ലോകത്തേക്ക് തിരിച്ചു പോയിക്കോ. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ നേരെ പോയി വിഭാഷയോട് പറയണം അവളെ ഉപദ്രവിച്ചവനെ ഞാൻ പഞ്ഞിക്കിട്ടുവെന്ന്.
leo യെ അടിച്ച് അവശനാക്കിയ ശേഷം ഗ്രാൻഡ് മാസ്റ്ററും സംഘവും അവിടെ നിന്ന് പോയി. വീണ് കിടന്ന leo യുടെ മനസ്സിലൂടെ പലതും കടന്നുപോയി. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോഴും അവനൊരു ലൂസറായിരുന്നു. ഇപ്പോഴും അവനൊരു ലൂസറാണ്. അങ്ങനെ തുടരാൻ leo തയ്യാറായിരുന്നില്ല. ഇത്രയും നാൾക്കിടയിൽ അപമാനമല്ലാതെ ഒന്നും അവനെ തേടി വന്നില്ല. അവൻ അവന്റെ അച്ഛനെ പറ്റി ഓർത്തു.
അച്ഛ, അച്ഛൻ എന്തിനാ എന്നെയും എൻ്റെ അമ്മയും ഉപേക്ഷിച്ച് പോയത്? അച്ഛൻ പോയ ശേഷം ഞാൻ ജീവിതത്തിൽ ആകെ ഒറ്റപ്പെട്ടു. അച്ഛൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം, പ്ലീസ്.
leo യുടെ അച്ഛൻ ഒരു സയന്റിസ്റ്റ് ആയിരുന്നു. ഒരു നാൾ leo യുടെ അച്ഛന്റെ ലാബിൽ ഒരു ആക്സിഡന്റ് നടന്നു. ആക്സിഡന്റിന്റെ ഇടയിൽ അദ്ദേഹം കൊല്ലപ്പെട്ടോ അതോ രക്ഷപ്പെട്ടോ എന്ന് ആർക്കും അറിയില്ല. അവൻ ഈ പ്ലാനറ്റിൽ വരുന്നതിന് ഒരു മാസം മുമ്പ് അവന്റെ ബന്ധുക്കൾ എല്ലാവരും ചേർന്ന് അവനെ അവന്റെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. സ്വത്ത് തർക്കത്തിന്റെയും അവകാശ തർക്കത്തിന്റെയും ഇടയിൽ leo യുടെ അമ്മ വീർപ്പ് മുട്ടി.
ഇത് നമ്മുടെ തറവാട് വീടാണ്.
എന്റെ പൊന്നി ചേച്ചി, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. എന്നിട്ട് ഞങ്ങളുടെ തറവാട് വീട് ഞങ്ങൾക്ക് തിരിച്ചതാ.
നിങ്ങൾ ഈ പറയുന്ന ചെറിയ സമയത്തിനുള്ളിൽ ഇത്രയും വലിയ തുക എനിക്ക് തരാൻ പറ്റില്ല.
അമ്മ, ഈ പൈസയ്ക്ക് ആർത്തി പിടിച്ച് കിടക്കുന്ന ബന്ധുക്കളുടെ മുമ്പിൽ അമ്മ കൈ കൂപ്പരുത്.
നിങ്ങളെ ഇവിടെ നിന്ന് പിടിച്ചിറക്കുന്ന സ്റ്റേജിലേക്ക് എന്നെ എത്തിക്കരുത്.
നിങ്ങൾ താമസിക്കുന്ന ഈ വീട് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്.
ആന്റിയുടെ ഭർത്താവ് ബിസിനസ് ചെയ്ത് പൈസ ഒലച്ചതിന് ഞങ്ങൾ എന്തിനാ ദ്രോഹിക്കുന്നത്? അങ്ങേർക്ക് ബിസിനസ് തുടങ്ങാനുള്ള പൈസ മുഴുവൻ തന്നത് എൻ്റെ അച്ഛനാ. പിന്നെ നിങ്ങളുടെ പഠിപ്പ് തൊട്ട് ചാച്ചന് ജോലി കിട്ടുന്നത് വരെ എല്ലാ ചെലവും നോക്കിയിരുന്നത് എൻ്റെ അച്ഛനാ. പഠിത്തം കഴിഞ്ഞിറങ്ങി കുറേ നാൾ ജോലിയില്ലാതിരുന്നപ്പോ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയത് എൻ്റെ അച്ഛനാ. ഈ പൈസയെല്ലാം എവിടെന്നാ വന്നതെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പറയാം പൈസ എവിടുന്ന് വന്നു എന്ന്. കടത്തിലായ കുടുംബത്തിന്റെ എല്ലാ ബാധ്യതകളും ചുമലിലേറ്റി ഇന്നീ കാണുന്ന നിലയിൽ നിങ്ങളെല്ലാവരെയും എത്തിച്ചത് എൻ്റെ അച്ഛനാ. പറയ്,
ഇതെല്ലാം നിനക്ക് കോടതി തെളിയിക്കാൻ പറ്റില്ലല്ലോ.
എങ്ങനെ തെളിയിക്കാൻ പറ്റും? അത് അച്ഛന്റെ സ്നേഹത്തിന്റെ കണക്കല്ലേ?
തെളിയിക്കാൻ പറ്റില്ലല്ലോ, അതാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ വാക്ക് കേട്ട് ഇവിടെ നിന്ന് ഇറങ്ങിത്തരാൻ തൽക്കാലം വേണമെങ്കിൽ ഏതെങ്കിലും വാടക വീട് അറേഞ്ച് ചെയ്ത് തരാം. ഞാൻ പറയുന്ന ഈ പേപ്പറിൽ ഒപ്പുവെച്ച് തന്നാ ഒരു പ്രശ്നവുമില്ല. പിന്നെ നീ ഇതെല്ലാം തെളിയിക്കാനുള്ള ഡോക്യുമെന്റ്സ് എടുക്കാൻ വേണ്ടി എൻ്റെ വീട്ടിൽ കയറിയതിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അത് വെച്ച് നീ എൻ്റെ വീട്ടിൽ കക്കാൻ കയറിയെന്ന് പറഞ്ഞ് ഒരു പരാതി കൊടുത്താ പിന്നെ നീ പുറം ലോകം കാണില്ല.
ഇതെല്ലാം കണ്ട് പേടിച്ച് ലിയോയുടെ അമ്മ ഇങ്ങനെ പറഞ്ഞു.
നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യരുത്. എന്റെ ഭർത്താവിനെ പറ്റിയുള്ള ഓർമ്മകളാണ് ഈ വീട്ടിൽ. ഞാൻ കൈകൂപ്പിക്കൊണ്ട് ചോദിക്കുക, ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടരുത്.
അങ്ങനെയാണെങ്കിൽ അതിന് തക്ക പൈസ എനിക്ക് തരണം. അതും ആറു മാസത്തിനുള്ളിൽ. വെറും മൂന്ന് കോടി രൂപ തന്നാ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം.
ലിയോയുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം അവന്റെ മനസ്സിൽ ഒരു സിനിമാ സ്ക്രീനിലെ ഫ്ലാഷ് ബാക്ക് രംഗം പോലെ കടന്നുപോയി. അങ്ങനെയാണ് അവന് പൈസയുടെ ആവശ്യം വന്നത്. അങ്ങനെയാണ് ബെഞ്ചമിൻ അവനോട് സൈഫർ പ്ലാനറ്റിലേക്ക് പോകാനുള്ള ഐഡിയ പറഞ്ഞത്. ഇത്രയും വലിയ തുക എങ്ങനെ ഉണ്ടാക്കാമെന്ന് leo ചിന്തിച്ചു. അവൻ ഉടനെ തന്നെ അവന്റെ അച്ഛന്റെ സുഹൃത്തായ ബെഞ്ചമിനെ വിളിച്ചു.
leo, എനിക്കറിയാം നിനക്കിപ്പോ പൈസയുടെ ആവശ്യമുണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ നിനക്കൊരു സീക്രട്ട് മിഷന്റെ ഓഫർ തരാം. ഭൂമിയിൽ നിന്ന് കോടിക്കണക്കിന് പ്രകാശവർഷങ്ങൾ അകലെയുള്ള ഒരു പ്ലാനറ്റിലേക്ക് നീ പോകണം. അതും ഒരു മിഷന് വേണ്ടി. അവിടെ പോയി ഉടനെ തന്നെ അവിടുത്തെ ഏലിയൻസിനെ നീ കൊല്ലണം. പലതരത്തിലുള്ള ഏലിയൻസ് അവിടെ ജീവിക്കുന്നുണ്ട്. നീ അവിടെ കൊല്ലുന്ന ഓരോ ഏലിയൻസിനും പകരമായി നിന്റെ ഇവിടുത്തെ ബാങ്ക് അക്കൗണ്ട്സ് നിറഞ്ഞുകൊണ്ടിരിക്കും.
അങ്ങനെയാണ് leo സൈഫർ പ്ലാനറ്റിലേക്ക് എത്തിയത്. അവൻ എന്നാണ് ഭൂമിയിലേക്ക് തിരിച്ചുപോയി തന്റെ കടം വീട്ടാൻ പോകുന്നത്? ലിയോയ്ക്ക് അവന്റെ അമ്മയെ കാണാൻ കഴിയുമോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.